ഹായ്, jintoയ്ക്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനിടയിൽ വീണ്ടും bigboss എപ്പിസോഡിൽ അനീതി ഉണ്ടായിട്ടുണ്ട്. അത് പറയുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ നമ്മളെല്ലാവരും കണ്ടു jinto Abhishek കയ്യാങ്കളി. മുൻപ് ഏഷ്യനെറ്റ് എപ്പിസോഡിൽ 4ഉം 5ഉം ടാസ്കുകൾ കാണിക്കാതെ jintoയെ ഒഴിവാക്കി വിട്ടു. അതായത് jintoയുടെ വിജയം അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഏഷ്യനെറ്റിന്റെ എപ്പിസോഡിൽ. എപ്പിസോഡാണ് കൂടുതൽ ആൾക്കാരും കാണുന്നത്. ഇപ്പോൾ ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ടാസ്കിനിടയിൽ ഹോട്ട്സ്റ്റാറിൽ നമ്മളെല്ലാവരും കണ്ടു എന്താണ് സംഭവിച്ചത് എന്ന്. പക്ഷേ എപ്പിസോഡിൽ നമ്മൾ എന്താണ് കണ്ടത്? സീല് പതിപ്പിക്കാൻ പോയ jinto. ആ ടാസ്കിൽ jinto പതിപ്പിക്കാൻ പോയില്ലെങ്കിൽ jinto പുറത്താവും. അതുകൊണ്ട് jinto പതിപ്പിക്കാൻ പോകുന്നു, abhisheksreekumar തടയുന്നു, പിടിച്ചു വെക്കുന്നു, തള്ളിയിടുന്നു. അതിനുശേഷം jinto എഴുന്നേറ്റ് അഭിഷേകിനെ തള്ളി മാറ്റി സീല് പതിപ്പിക്കുന്നു. അത് ക്ലോസ് ആയി കാണിച്ചു. അതിനുശേഷം പിന്നെ കാണിച്ചത് നമ്മുടെ സായിയുടെ മുഖഭാവമാണ്. ഏയ് എന്തടാ ഇവന്മാരിങ്ങനെ, ആ മുഖഭാവമാണ് നമ്മളെ കാണിച്ചത്. പിന്നെ കാണുന്നത് jintoയും അഭിഷേകും വേറെ സൈഡിൽ വീണ് കിടന്ന് എഴുന്നേൽക്കുന്നു, jinto കൈ ചൂണ്ടുന്നു. അതൊക്കെയാണ് നമ്മളെ കാണിക്കുന്നത്. അതായത് എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ jintoയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നമ്മൾക്ക് തോന്നിപ്പോകും. അതായത് അഭിഷേക് തടയുന്നതായിട്ട് ആദ്യം കാണിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്. അഭിഷേക് തടയുക മാത്രമല്ല jintoയെ വലിച്ച് താഴെ ഇടുന്നുണ്ട് ഫസ്റ്റ്. അതിനുശേഷം jintoയ്ക്ക് ദേഷ്യം വന്നിട്ട് തന്നെയാണ് jinto അഭിഷേകിനെ തള്ളി മാറ്റിയത്. കാരണം jintoയുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ആ തള്ളലിൽ തന്നെ അഭിഷേക് മാറിപ്പോകുന്നു, jinto സുഖമായി സീല് വയ്ക്കുന്നു. അതായത് jintoയുടെ സ്ട്രെങ്ത് ചെറുതായി ഉപയോഗിക്കുമ്പോഴേക്കും jintoയ്ക്ക് സിമ്പിളായി സീല് വയ്ക്കാൻ പറ്റുന്നു. പക്ഷെ പിന്നീട് ഹോട്ട്സ്റ്റാർ ലൈവിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്, അഭിഷേക് jintoയുടെ പുറകിലൂടെ വന്ന് കഴുത്തിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോയിട്ടാണ് താഴെയിടുന്നത്. ആ ഭാഗം എപ്പിസോഡിൽ കട്ട് ചെയ്ത് കളഞ്ഞു. അതെന്തുകൊണ്ടാണ്? ആ ഭാഗത്തിന് പകരം എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് സായിയുടെ സ്ഥായി ഭാവമാണ്. എന്നിട്ട് രണ്ടുപേരും എഴുന്നേൽക്കുന്ന വിഷയവും. തീർച്ചയായും എപ്പിസോഡ് കാണുന്ന ആൾക്കാർ ചിന്തിക്കും jinto അല്ലേ അവിടെ തെറ്റുകാരൻ എന്നുള്ളൊരു ചിന്ത അവിടെ ഉണ്ടാവും. തീർച്ചയായും jinto ഇവിടെ ക്ഷമിച്ചില്ലായിരുന്നുവെങ്കിൽ അഭിഷേകിന് നല്ലൊരു പണി കിട്ടുമായിരുന്നു. അവർ രണ്ടുപേരും അത്തരത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഓക്കെ പറഞ്ഞ് പോയി. രണ്ടുപേരും പ്രവോക്കായിട്ടുണ്ട്. jintoയെ ആദ്യം അഭിഷേകാണ് വലിച്ചിട്ടത്, അതിനുശേഷം jinto തള്ളി മാറ്റി എന്നുള്ളതും സത്യമാണ്. jintoയ്ക്കും ദേഷ്യം വന്നിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം നടന്ന വിഷയമാണ് ഗുരുതരമായ പ്രശ്നം. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് jintoയ്ക്ക് ഇത്രയും അനീതി നേരിടേണ്ടി വരുന്നത്? jintoയെ മനഃപൂർവ്വമായിട്ട് jintoയെ നെഗറ്റീവാക്കാനുള്ള ശ്രമമാണ്. ഈ എപ്പിസോഡ് കാണുമ്പോൾ തീർച്ചയായും നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യം jinto തെറ്റുകാരൻ എന്നായിരിക്കും. അവിടെ സംഭവിച്ചത് അതിലും വലിയൊരു തെറ്റാണ്. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടുമില്ല. ഇതാണ് ആടിനെ പട്ടിയാക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം jintoയ്ക്ക് ഈ അനീതി നേരിടേണ്ടി വരും. jintoയുടെ വിജയങ്ങൾ ഏഷ്യനെറ്റ് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ jintoയ്ക്ക് നേരിട്ട അനീതിയും ഇവിടെ കാണിക്കുന്നില്ല. അവിടെയും jintoയെ തെറ്റുകാരനാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. എല്ലാവരും എപ്പിസോഡ് മാത്രം കാണാതെ പല യൂട്യൂബ് ചാനൽസും ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കണം, അപ്പോഴേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്തൊക്കെയാണ് ശരിക്കും നടന്നിരിക്കുന്നത് എന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.